ഉത്തർപ്രദേശിലെ കാശിയിലെ ഗ്യാൻവാപി പള്ളിയിൽ ഹിന്ദു വിഭാഗത്തിന് പൂജ തുടരാമെന്ന് അലഹബാദ് ഹൈക്കോടതിയുടെ ഉത്തരവ്. പൂജ നടത്താൻ അനുമതി നൽകിയ വാരണാസി കോടതി വിധിക്കെതിരെ പള്ളി കമ്മിറ്റി നൽകിയ ഹർജി അലഹബാദ് ഹൈക്കോടതി തള്ളി. ഫെബ്രുവരി 15ഓടെ കേസിൽ അഞ്ജുമാൻ പള്ളി കമ്മിറ്റിയുടെയും ഹിന്ദു വിഭാഗങ്ങളുടെയും വാദം പൂർത്തിയായിരുന്നു. ശേഷം ജഡ്ജി രോഹിത് രഞ്ജൻ അഗർവാൾ വിധി പറയാനായി കേസിന്ന് മാറ്റുകയായിരുന്നു. സംഭവത്തിൽ അടിയന്തരവാദം കേൾക്കാൻ സുപ്രീം കോടതി വിസമ്മതിച്ചതോടെയാണ് ഫെബ്രുവരി 1-ന് പള്ളി കമ്മിറ്റി അലഹബാദ് ഹൈക്കോടതിയെ സമീപിച്ചത്. ജനുവരി 31-നാണ് വാരണാസി കോടതി മുസ്ലിം ആരാധനാലയത്തിൽ ഹിന്ദുക്കൾക്ക് പൂജ അനുവദിച്ചുകൊണ്ടുള്ള വിധി പുറപ്പെടുവിച്ചത്. മസ്ജിദ് പരിസരത്തിന്റെ ഭാഗമായ തെക്കൻ ഭൂഗർഭാറ തങ്ങളുടെ അധീനതയിലായിരുന്നുവെന്നും മറ്റാർക്കും അവിടെ ആരാധന നടത്താൻ അവകാശമില്ലെന്നുമാണ് കമ്മിറ്റിയുടെ നിലപാട്. യുക്തിസഹമായ കാരണങ്ങളില്ലാതെ പൂജ നടത്തുന്നത് പോലെയുള്ള തീരുമാനങ്ങളിലേക്ക് കടക്കാൻ കഴിയില്ലെന്നും കമ്മിറ്റി വാദിച്ചു. ഒരിക്കൽ പോലും തെക്കൻ ഭൂഗർഭാറ ഹിന്ദുക്കളുടെ നിയന്ത്രണത്തിൽ ഉണ്ടായിട്ടില്ല എന്നും കമ്മിറ്റി കോടതിയിൽ പറഞ്ഞു. അതേസമയം ജനുവരി 31-ലെ കീഴ്ക്കോടതി വിധിയെ ഉയർത്തിപ്പിടിച്ചായിരുന്നു ഹിന്ദു വിഭാഗം കോടതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചത്. 1993 വരെ ഗ്യാൻവാപി പള്ളിയിലെ ഒരു ഭാഗത്ത് ഹിന്ദുക്കൾ പ്രാർത്ഥന നടത്തിയിരുന്നു എന്നാണ് ഹിന്ദു വിഭാഗം പ്രധാനമായും വാദിക്കുന്നത്. എന്നാൽ ഇതിന് കൃത്യമായ രേഖകൾ ഇതുവരെ സമർപ്പിച്ചിട്ടില്ല. ഗ്യാൻവാപിയിലെ നിലവറയിൽ ശങ്കർ ഗൗരിയെയും മറ്റ് ദൃശ്യവും അദൃശ്യവുമായ ദേവതകളെ ആരാധിക്കണമെന്നാവശ്യപ്പെട്ട് ശൈലേന്ദ്രകുമാർ പതക് വ്യാസ് നൽകിയ ഹർജിയായിരുന്നു ജില്ലാ കോടതി ജഡ്ജി അനുവദിച്ചത്. ഉത്തരവിന് തൊട്ടു പിന്നാലെ വാരണാസി ജില്ലാ മജിസ്ട്രേറ്റ് MS രാജലിംഗവും മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരും മസ്ജിദ് സമുച്ചയത്തിൽ പ്രവേശിച്ച് 2 മണിക്കൂറോളം ചെലവഴിച്ചിരുന്നു. അന്ന് തന്നെ പൂജയും ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ വർഷം ജനുവരി 17-ന് ജില്ലാ മജിസ്ട്രേറ്റിനെ ഗ്യാൻവാപി പള്ളിയിൽ റിസീവറായി നിയമിച്ചതിനു പിന്നാലെ പള്ളി സമുച്ചയത്തിന്റെ തെക്കൻ നിലവറ ജില്ലാ ഭരണകൂടം ഏറ്റെടുത്തിരുന്നു. വാരണാസിയിലെ ഗ്യാൻവാപി പള്ളി നിലനിൽക്കുന്ന സ്ഥാനത്ത് ക്ഷേത്രമുണ്ടായിരുന്നെന്ന ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് പുറത്തു വന്നതോടെ പള്ളി ഹിന്ദുക്കൾക്ക് വിട്ടു നൽകണമെന്ന ആവശ്യം ഉയരുന്നുണ്ട്. ക്ഷേത്രം തകർത്താണ് പള്ളി പണിതതെന്ന് പുരാവസ്തു വകുപ്പ് സ്ഥിരീകരിച്ചെന്നും മുസ്ലിങ്ങൾ പള്ളി ക്ഷേത്രത്തിനായി ഹിന്ദു സമൂഹത്തിന് കൈമാറണമെന്നും ആവശ്യപ്പെട്ട് VHP രംഗത്ത് വന്നിരുന്നു. കഴിഞ്ഞ വർഷം ജൂലൈ 21-ന് ജില്ലാ കോടതി പാസാക്കിയ ഉത്തരവിനെ തുടർന്നാണ് ഹിന്ദു ക്ഷേത്രത്തിന് മുകളിലാണോ പള്ളി പണിതതെന്ന് കണ്ടെത്തുന്നതിനു വേണ്ടി ആർക്കിയോളജിക്കൽ സർവേ ഗ്യാൻവാപി പരിസരത്ത് ശാസ്ത്രീയ പരിശോധന നടത്തിയത്. 17-ാം നൂറ്റാണ്ടിൽ ക്ഷേത്രത്തിന് മുകളിലായിരുന്നു പള്ളി പണിതെന്ന ഹിന്ദു വിഭാഗത്തിന്റെ ഹർജിയിലായിരുന്നു കോടതിയുടെ ഉത്തരവ്. പള്ളിയിലെ ഒരു മുറിക്കുള്ളിൽ നിന്ന് അറബിക് പേർഷ്യൻ ലിഖിതത്തിൽ മസ്ജിദ് ഔറംഗസീബിന്റെ കാലത്താണ് നിർമ്മിക്കപ്പെട്ടതെന്ന് ആർക്കിയോളജിക്കൽ സർവേ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. 17-ാം നൂറ്റാണ്ടിൽ ഈ ക്ഷേത്രം പൊളിക്കുകയായിരുന്നു. ഒരു ഭാഗം പൊളിച്ച് പരിഷ്കരിച്ച് നിലവിലുള്ള ഘടനയിലേക്ക് മാറ്റുകയായിരുന്നുവെന്നും സർവേ റിപ്പോർട്ടിൽ പറയുന്നു. 55 ശിലാശില്പങ്ങളാണ് ആർക്കിയോളജിക്കൽ സർവേയിൽ ഗ്യാൻവാപിയിൽ നിന്ന് കണ്ടെത്തിയിരിക്കുന്നത്. മാർബിളിൽ നിർമ്മിച്ച ഹനുമാന്റെ ശില്പങ്ങൾ, ശിവലിംഗം, നാണയങ്ങൾ, ലോഹവസ്തുക്കൾ എന്നിവയും സർവേയിൽ കണ്ടെത്തിയിരുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.